Very good evening, very good evening. ഒരു സാധനവും ഈ ലോകത്ത് ഫ്രീ ഇല്ല. ഓക്കെ, എന്തെങ്കിലും സാധനം നമുക്ക് ഫ്രീ കിട്ടുന്നുണ്ട് എങ്കിൽ ഉറപ്പുവരുത്തിക്കോണം, അവിടെ മനസ്സിലാക്കിക്കോണം, you are the product. ഇവിടുന്ന് ഫ്രീ വെബിനാർ തരുന്നുണ്ട് എങ്കിൽ you are the product. നിങ്ങളാണ് ഇന്നത്തെ പ്രൊഡക്റ്റ്. നിങ്ങളെടുത്ത് വിൽക്കാൻ പോവാണ്. If you don't know how to make money, how to make money without money, you can't make money with money. കാശില്ലാതെ എങ്ങനെ കാശുണ്ടാക്കാം എന്നറിയത്തില്ലെങ്കിൽ കാശുണ്ടായാലും നിനക്ക് കാശുണ്ടാക്കാൻ പറ്റില്ല. കാശില്ലാത്ത സമയത്ത് കാശുണ്ടാക്കുന്നതാണ് ഒരു ബിസിനസ്സുകാരന്റെ അടിത്തറ എന്ന് പറയുന്നത്. ആ സിറ്റുവേഷനിൽ പിടിച്ചു നിന്നിട്ടുള്ളവൻ, ആ സിറ്റുവേഷനിൽ വിജയിച്ച് കയറി വന്നവനെ തോപ്പിക്കാൻ പറ്റില്ലെന്നേ. ക്യാപിറ്റൽ അല്ല ബിസിനസ്സിലെ സക്സസിന്റെ റീസൺ. ഇനി എക്സ്പീരിയൻസ് ആണോ? അതുമല്ല. എത്രയോ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ ഇരിക്കുന്ന ബിസിനസ്സുകൾ പൊട്ടിത്തകർന്നു പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പം എക്സ്പീരിയൻസ് എന്ന് പറയുന്നതൊക്കെ വെറും വെറും തെറ്റിദ്ധാരണയാണ്. അയ്യോ, അവർ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആണ്, അതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് അവരുടെ അടുത്ത് കോമ്പീറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയൊന്നുമില്ല. നമുക്കിവരെ തോപ്പിക്കാൻ പറ്റും. എങ്ങനെയാണെന്നറിയോ? എക്സ്പീരിയൻസ് ഉള്ള ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ച് നോക്കുക, അയാൾക്കൊരു ഇരുപത് വർഷം എക്സ്പീരിയൻസ് ഉണ്ട് എന്നിരിക്കട്ടെ. ഇയാളെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു രണ്ടോ മൂന്നോ വർഷം ഇയാൾ എന്തൊക്കെയോ പുതിയ കാര്യങ്ങൾ ചെയ്തു, എന്തൊക്കെയോ ഇയാള് പഠിച്ചു. പഠിച്ചപ്പോ അയാൾക്കൊരു പാറ്റേൺ കിട്ടി. ഈ പിന്നീടുള്ള ഈ പതിനേഴ് വർഷ കാലയളവിലും ഈ പാറ്റേൺ ഇയാൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇയാളെ തോപ്പിക്കാൻ നമുക്ക് ഇരുപത്തൊന്ന് വർഷത്തെ എക്സ്പീരിയൻസിന്റെ ആവശ്യമില്ല. ഇയാൾ പഠിച്ചത് രണ്ട് വർഷമാണെങ്കിൽ നമ്മൾ മൂന്ന് വർഷം പഠിച്ചാൽ മതി, നമുക്ക് ഇയാളെ തോപ്പിക്കാം. എക്സ്പീരിയൻസ് അല്ല, എക്സ്പീരിയൻസ് അല്ല ബിസിനസ്സുകാരൻ അത് ലീഡ് ചെയ്യുന്ന ആളിന്റെ എക്സ്പീരിയൻസ് അല്ല ഒരു ബിസിനസിന്റെ വിജയം തീരുമാനിക്കുന്നത്. അത് എക്കോണമി അല്ല, ഏത് നമ്മുടെ മാർക്കറ്റ് കണ്ടീഷൻ, ഇതൊന്നും അല്ല ബിസിനസിന്റെ അകത്ത് സക്സസ് തീരുമാനിക്കുന്നത്. ആർക്കാണോ ദാണ്ട് ഈ സാധനം സെറ്റ് ചെയ്യാൻ അറിയുന്നത് അവൻ വിജയിക്കും. ഓഫർ സെറ്റ് ചെയ്യാൻ അറിയുന്നവർ വിജയിക്കും. ബിസിനസ്സിൽ ഒന്നെങ്കിൽ ഇവർ ഇത്തിരി അത്യാവശ്യം ഒന്ന് കയറും, ഇല്ലെങ്കിൽ ഒന്ന് തളരും. ഈ രണ്ട് സമയത്ത് ഇവർ ചെയ്യാൻ പോകുന്നത്, ഇവര് ബിസിനസ് സ്കെയിലപ്പ് ചെയ്യാനായിട്ട് പോകും. എന്താണ് സ്കെയിലപ്പ്? ഇവര് കൂടുതൽ പ്രൊഡക്റ്റും സർവീസും ആഡ് ചെയ്യും. പ്രൊഡക്റ്റിന്റെ എണ്ണം കൂട്ടും, സർവീസിന്റെ എണ്ണം കൂട്ടും, അല്ലെങ്കിൽ ലൊക്കേഷൻ കൂടുതൽ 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 ബ്രാഞ്ചുകൾ ഇടും. എന്നിട്ട് പേരെന്താ പറയുന്നത്? Expansion, scaling up of business. Absolute foolishness. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിലല്ല കാര്യം, ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ടാക്കി വെക്കുന്നതിലല്ല കാര്യം, ഒരുപാട് സർവീസ് ഉണ്ടാക്കി വെക്കുന്നതിലല്ല കാര്യം. കാരണം ബിസിനസ് എപ്പോഴും സിമ്പിൾ ആയിരിക്കണം. കാരണം സിമ്പിൾ സ്കെയിൽ, ഇന്റർനാഷണൽ റെസ്റ്റോറന്റുകൾ നിങ്ങൾ എടുത്തു നോക്കുക. ഏതൊക്കെ രാജ്യങ്ങളിലുള്ള റെസ്റ്റോറന്റുകൾ എടുത്തു നോക്കുക. ഏതൊക്കെയാ? മക്ഡി ആയിക്കോട്ടെ, കെ എഫ് സി ആയിക്കോട്ടെ, പിസ്സ ഹട്ട് ആയിക്കോട്ടെ, ഏത് ഇന്റർനാഷണലി സ്കെയിൽ അപ്പ് ചെയ്തിരിക്കുന്ന റെസ്റ്റോറന്റിലും മെനുവിന്റെ എണ്ണം വളരെ കുറവായിരിക്കും. വൈ? Simple scale. ആ ബിസിനസ് സിമ്പിളാ. സബ്വേയിലേക്ക് ചെന്നാൽ, മക്ഡിയിലേക്ക് ചെന്നാൽ ഒറ്റ സ്ക്രീനിൽ കാണുന്ന പത്തോ അതും പല പ്രൊഡക്റ്റും കോംബോ മാറ്റി വെച്ചിരിക്കുക, സാധനം സെയിം തന്നെ. ഇപ്പൊ കെ എഫ് സിയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഫ്രൈഡ് ചിക്കൻ തന്നെ പല രീതിയിലാക്കി പല കോംബോ ആക്കി വെച്ചിരിക്കുക. Item is very limited. പ്രൊഡക്റ്റിന്റെ എണ്ണം വളരെ കുറവാണ്, സർവീസിന്റെ എണ്ണം വളരെ കുറവാണ് ഇന്റർനാഷണലി സ്കെയിൽ അപ്പ് ചെയ്തിരിക്കുന്ന എല്ലാ ബിസിനസ്സിലും. നമ്മുടെ നാട്ടിലൊരു റെസ്റ്റോറന്റിലോട്ട് കയറി ചെന്ന് രാവിലെ ഇടിയപ്പമുണ്ട്, പുട്ടുണ്ട്, ദോശയുണ്ട്, ചായയുണ്ട്, വടയുണ്ട്, പൂരിയുണ്ട്. പത്ത് മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് ചോറുണ്ട്, ചോറിന്റെ കൂടെ ഒരു പതിനാല് കൂട്ടം കറിയുണ്ട്, ബിരിയാണിയുണ്ട്, മട്ടൻ ബിരിയാണിയുണ്ട്, കുഴിമന്തിയുണ്ട്. നാല് മണി കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് കൂട്ടം ഐറ്റം കടി. അത് കഴിഞ്ഞ് ആറ് മണി കഴിഞ്ഞാൽ പിന്നെ ചാകരയാണ്, പിന്നെ അൽഫാമായി അതായി ഇതായി ഒന്നും പറയണ്ട. ഇതിന്റെ എണ്ണം കൂടുതലാണ്. ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഐറ്റമെങ്കിലും ഒരു റെസ്റ്റോറന്റിലുണ്ടാവും. ഈ റെസ്റ്റോറന്റുകാരന് എങ്ങനെ രണ്ടാമത്തെ ഒരു ബ്രാഞ്ച് ഇടാൻ പറ്റും? ഇവിടുത്തെ അതേ പൊറോട്ടയുടെ ടേസ്റ്റ് ആ കടയിൽ കൊടുക്കാൻ പറ്റുമോ? കാരണം ഒരു പൊറോട്ട അടിക്കാരനേ ഉള്ളൂ. ഇവിടുത്തെ ചായയുടെ ടേസ്റ്റ് അവിടെ കൊടുക്കാൻ പറ്റുമോ? കാരണം ഒരു ചായ അടിക്കാരനേ ഉള്ളൂ. ഇവിടുത്തെ ഒരു ഫുഡിന്റെ ടേസ്റ്റും അവിടെ കൊടുക്കാനായിട്ട് പറ്റില്ല. എന്തുകൊണ്ടാ പറ്റാത്ത? എന്തുകൊണ്ടാണ് ഈ കുഴിമന്തിയുടെ കടകൾ മാത്രം? ഇപ്പം കോഴിക്കോട് സൈഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ കുഴിമന്തിയുടെ കടകളുടെ ബ്രാഞ്ചുകളുടെ എണ്ണം കൂടുതലാണ്. ഏതാണ് ഒന്ന് രണ്ട് ഇത് ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് ബ്രാഞ്ചുകളുള്ള ഒരുപാട് ഔട്ട്ലെറ്റ് ഉള്ള. എന്തുകൊണ്ടാണ് അതിന് ഇത്രയും പെട്ടെന്ന് പടർന്ന് പന്തലിക്കാൻ പറ്റുന്നത്? എന്തുകൊണ്ടാണ് ഔട്ട്ലെറ്റ് കൂടുതൽ? ഒരൊറ്റ സാധനമേ ഉള്ളൂ, കുഴിമന്തി. അതിൻ്റെ അകത്ത് ഇടുന്ന ചിക്കൻ, മന്തി ചിക്കൻ ഉണ്ട്, അൽഫാം ചിക്കൻ ഉണ്ട്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും, അല്ലെങ്കിൽ അതിന്റെ ബീഫുണ്ട്. പരിപാടി കഴിഞ്ഞു. Rice is the same, product is the same, എല്ലാം സെയിം ആണ്, സിമ്പിൾ ആണ്. അതുകൊണ്ട് ബിസിനസ് സിമ്പിൾ ആക്കി വെച്ചിട്ട് അതിനെ മാത്രമേ സ്കെയിൽ അപ്പ് ചെയ്യാൻ പറ്റൂ. അങ്ങനെ സിമ്പിൾ ആക്കി വെക്കണമെങ്കിൽ you need to know how to set offer. Offer set ചെയ്യാൻ അറിയാത്തത് കൊണ്ടാണ് കച്ചവടം കുറയുമ്പോൾ നിങ്ങൾ പുതിയ പ്രൊഡക്റ്റിന്റെ പുറകിന് പോകുന്നത്. ഉള്ള പ്രൊഡക്റ്റ് വിൽക്കുന്നതിലാണോ ഒരു ബിസിനസ്സുകാരന്റെ സക്സസ് ഇരിക്കുന്നത്? മൂന്ന് തരം പ്രൊഡക്റ്റ് ആണ് നമുക്കുള്ളത്. F S N, fast moving product, slow moving product, non moving product. Fast ആയിട്ട് പോകുന്ന പ്രൊഡക്റ്റ്, സ്ലോ ആയിട്ട് പോകുന്ന പ്രൊഡക്റ്റ്, മൂവ് ചെയ്യാത്ത പ്രൊഡക്ട്സ്. വല്ല പിടിയുണ്ടോ ഇത് ഏതൊക്കെയാണെന്ന്? ഏ ഇതിൻ്റെ അകത്താണ് ഓഫർ സെറ്റ് ചെയ്യേണ്ടത്. അപ്പൊ ഈ ഫാസ്റ്റ് മൂവിങ്ങിനെ കൂടുതൽ വിൽക്കാനായിട്ട് എന്ത് ചെയ്യണം, അത് നോക്കും. ഇനി സ്ലോ മൂവിങ്ങിനെ കുറച്ചുകൂടെ ഒന്ന് പുഷ് ചെയ്യണം, അതിനെന്ത് ചെയ്യണം, അതിന് പുതിയൊരു ഓഫർ സെറ്റ് ചെയ്യണം. അനങ്ങാതിരിക്കുന്ന പ്രൊഡക്റ്റ് ഉണ്ട്, എന്ത് ചെയ്യണം, അതിന് വേറൊരു ഓഫർ സെറ്റ് ചെയ്തിട്ട്. ഇത് എക്സാമ്പിൾ പറയാം, കെ എഫ് സിയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമ്മളെല്ലാവരും പോകുന്നത് ഫ്രൈഡ് ചിക്കൻ മേടിക്കാനാണ്. ഫ്രൈഡ് ചിക്കൻ അവിടുത്തെ ഫാസ്റ്റ് മൂവിങ് ഐറ്റമാണ്. അവിടെ ചെല്ലുമ്പോൾ സ്ലോ മൂവിങ് ആണ് ഫ്രഞ്ച് ഫ്രൈസ്. അവിടുത്തെ നോൺ മൂവിങ് ഐറ്റം ആണ് കോക്ക് അല്ലെങ്കിൽ പെപ്സി, കൊക്കക്കോള. അവരെന്താ ചെയ്തത്? അവർ ഓഫർ സെറ്റ് ചെയ്തു. ഈ ഓഫർ തലയിലുള്ളവനെ ഇതൊക്കെ വരത്തുള്ളൂ കേട്ടോ. അവരെന്താ ചെയ്തേ? അവിടെ ഇൻഡിവിജ്വൽ പ്രൊഡക്ട്സ് ഇല്ല. നിങ്ങൾ എന്ത് സാധനം മേടിച്ചാലും കോംബോ മാത്രമേ ഉള്ളൂ. എങ്ങനെയാത്? ഫ്രൈഡ് ചിക്കൻ ഒപ്പം ഫ്രഞ്ച് ഫ്രൈസും ഉണ്ട്, കോക്കും ഉണ്ട്. വേണമെങ്കിലും വേണ്ടെങ്കിലും തരും. ഇനി നിങ്ങൾ പറയും ഇത് മാത്രം മതിയെന്ന് പറഞ്ഞാലോ, കോംബോയേക്കാൾ വില കൂടുതലായിരിക്കും ഇത് മാത്രം എടുത്താൽ. കാരണം എന്താ? കമ്പനിക്ക് ലാഭം ഇത് മൂന്നും കൂടെ വിൽക്കുന്നിടത്താ. Premium Selling Secrets എന്നാണ് പ്രോഗ്രാമിന്റെ പേരെങ്കിലും അവിടെ നമ്മൾ ആക്ച്വലി പഠിക്കുന്നത് ഹൈ ടിക്കറ്റ് ഓഫേഴ്സ്. എങ്ങനെയാണ് നിങ്ങളുടെ ബിസിനസ്സിൽ ഹൈ ടിക്കറ്റ് ഓഫറുകൾ സെറ്റ് ചെയ്യേണ്ടത്? ഓഫർ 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 എങ്ങനെ സെറ്റ് ചെയ്യണം? ഒന്ന്, ഈ ഓഫർ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്കറ്റിലെ ഗ്യാപ്പ് കണ്ടെത്താൻ പറ്റണം. എവിടെയാണ് ഈ ഓഫർ നമുക്ക് കയറ്റാൻ പറ്റുന്നത്? ഏത് ടൈപ്പ് ഓഫ് കസ്റ്റമറുടെ അടുത്ത് എന്ത് ഓഫർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കച്ചവടം നടക്കും. Step number one, finding the gap. രണ്ട്, ഈ ഗ്യാപ്പ് കണ്ടെത്തി കഴിയുമ്പോൾ നമ്മളുടെ എക്സിസ്റ്റിംഗ് പ്രൊഡക്റ്റിനെ ഒരു പുതിയ രീതിയിൽ അവിടെ പിച്ച് ചെയ്യണം. അവിടെ പിച്ച് ചെയ്യുന്ന സമയത്ത് അവരോട് പറയേണ്ടത് ഇറസിസ്റ്റബിൾ ബെനിഫിറ്റ്, കസ്റ്റമർക്ക് എതിർക്കാൻ പറ്റാത്ത അവന് കിട്ടാൻ പോകുന്ന ബെനിഫിറ്റിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. എങ്ങനെയാണ്? ഇതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ മാർക്കറ്റിംഗ് ടൂൾ എന്ന് പറയുന്നത്. ഇതുവരെ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന നിങ്ങളുടെ കംപ്ലീറ്റ് മാർക്കറ്റിങ്ങിനെ പൊളിച്ചെഴുതുന്നതായിരിക്കും ഈ ഒരൊറ്റ സ്റ്റെപ്പ്. ഒന്ന്, ഗ്യാപ്പ് കണ്ടെത്തും. ആ ഗ്യാ കിട്ടുന്ന ഗ്യാപ്പിൽ നമ്മളുടെ ബെനിഫിറ്റ് എങ്ങനെ പിച്ച് ചെയ്യണം, ഇറസിസ്റ്റബിൾ ബെനിഫിറ്റ് എങ്ങനെ പിച്ച് ചെയ്യണം. സ്റ്റെപ്പ് നമ്പർ ടൂവിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പഠിക്കും. പിന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഓഫർ സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ പലതും പലരും കൊടുക്കുന്നുണ്ട്, എങ്ങനെയാണെന്നൊന്നും നിങ്ങൾ അറിയാതെയാണ് കൊടുത്തത്. പക്ഷെ ഇനി നമ്മൾ കൊടുക്കാൻ പോകുന്നത് എങ്ങനെ ഇതിന്റെ കൂടെ ബോണസ് കൊടുക്കണം, ഈ ഓഫറിൻ്റെ അകത്തേക്ക് ബോണസ് എങ്ങനെയാണ് കെട്ടിവെക്കേണ്ടത്, ബോണസ് സ്റ്റാക്കിങ്. സ്റ്റാക്കിങ് എന്താ? തുന്നിച്ചേർക്കുക, കൂട്ടിച്ചേർക്കുക. എങ്ങനെയാണ് നമ്മളുടെ ഓഫറിൻ്റെ അകത്ത് കസ്റ്റമർക്ക് വേണ്ട, അവൻ ആഗ്രഹിക്കുന്ന, അവൻ ചോദിക്കാൻ മടിക്കുന്ന, കിട്ടിയായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് കസ്റ്റമർക്ക് തോന്നുന്ന ബോണസ്, അത് കണ്ടെത്തി നമ്മൾ കൊടുക്കും. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, ഈ ബോണസിനൊരു പ്രത്യേകതയുണ്ട്.
ഈ ബോണസ് നമ്മൾ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് ഇറലവൻ്റ് ആവും. ആളുകൾ ഈ ബോണസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഓഫർ മേടിക്കാൻ തുടങ്ങും. അതാണ് ഈ ഓഫറിന്റെ പ്രത്യേകത. സ്റ്റെപ്പ് നമ്പർ ഫോറിൽ നമ്മൾ പഠിക്കുന്നത് എങ്ങനെയാണ് ഇതിന്റെ സ്ട്രാറ്റജിക് പ്രൈസിങ്, എങ്ങനെ പ്രൈസ് ഇടണം നമ്മളുടെ ഈ ഓഫറിന്. നമ്മൾ ഈ സെറ്റ് ചെയ്യുന്ന ഓഫർ ഉണ്ടല്ലോ, അതിൽ നമ്മൾ നാലാമത്തെ സ്റ്റെപ്പിൽ പഠിക്കുന്നത് ഈ ഓഫറിന് എങ്ങനെയാണ് പ്രൈസ് ഇടേണ്ടത്. വെറുതെ നോർമലി കണ്ണും പൂട്ടിയിടുന്ന പോലെയല്ല, മൂന്നിരട്ടി അല്ലെങ്കിൽ രണ്ടിരട്ടിക്ക് എങ്ങനെ വിൽക്കാൻ പറ്റുന്നു. ഇനി സ്റ്റെപ്പ് നമ്പർ ഫൈവിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇപ്പൊ എങ്ങനെയാ ഈ ഗ്യാരണ്ടി സെറ്റ് ചെയ്യുന്നത്. ചുമ്മാ അപ്പുറത്തെ കടക്കാരൻ ഗ്യാരണ്ടി കൊടുക്കുന്നു, ഞാനും കൊടുക്കുന്നു. സപ്ലൈ ചെയ്യുന്ന കമ്പനി ഗ്യാരണ്ടി തരുന്നു, ഞാനും ഗ്യാരണ്ടി. അങ്ങനെയല്ല ഗ്യാരണ്ടി കൊടുക്കേണ്ടത്. എങ്ങനെ നിങ്ങളുടെ ബിസിനസ്സിൽ ഗ്യാരണ്ടി കൊടുക്കണം. ഇതൊക്കെ ഭയങ്കര ഡെപ്തുള്ള സാധനങ്ങളാണ്. ഇതൊന്നും നിങ്ങൾ എത്ര വർഷം ബിസിനസ്സിലുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞാൻ ഉറപ്പ് പറയാം, ഈ ബോണസ് എങ്ങനെ ആഡ് ചെയ്യണമെന്നോ, ഈ പറഞ്ഞ ഗ്യാരണ്ടി എങ്ങനെ കൊടുക്കണമെന്നോ, ഈ സ്ട്രാറ്റജിക് ആയിട്ട് പ്രൈസ് എങ്ങനെ സെറ്റ് ചെയ്യണമെന്നോ, അവൻ എതിർക്കാൻ പറ്റാത്ത രീതിയിൽ ബെനിഫിറ്റ് എങ്ങനെ അവനോട് പിച്ച് ചെയ്യണമെന്നോ, ആ ഗ്യാപ്പ് എങ്ങനെ കണ്ടെത്തി ആ പ്രീമിയം പ്രൈസിങ് സെഗ്മെന്റിലേക്ക് എങ്ങനെ പൊസിഷൻ ചെയ്യണമെന്നോ സത്യമായിട്ട് നിങ്ങൾക്ക് അറിയത്തില്ല. ഞാൻ ഉറപ്പ് തരാം, this is going to change your life, your business life. Step number six, ഈ സിക്സ് സ്റ്റെപ്പിലാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. ഇത്രയും ചെയ്തതിന് ശേഷം എങ്ങനെ കസ്റ്റമറിൽ അർജൻസി ക്രിയേറ്റ് ചെയ്യാം, how to create urgency in customer. ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയുന്ന കസ്റ്റമറെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കാതെ എനിക്ക് ഇപ്പൊ വേണം എന്ന് പറയിപ്പിക്കാൻ അറിയാവോ? ഇപ്പൊ ആ തലയിലൊക്കെ തോന്നില്ലോ. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമല്ല, ഒരു കുന്തോ അറിയത്തില്ല, ചുമ്മാ തോന്നൽ മാത്രം അറിയാവുന്ന അറിയാമെന്ന് നിങ്ങൾ ധരിക്കുകയാണ്. You don't know what you don't know. Step number seven ഉണ്ട്, അത് ഒരു സീക്രട്ട് ആണ്, അത് അവിടെ വരുമ്പോൾ പഠിക്കാം. ഇപ്പൊ പറയാനുള്ള മടികൊണ്ടൊന്നുമല്ല, അത് ഈ ആറ് സ്റ്റെപ്പ് സെറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഏഴ് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. ഈ ഏഴ് സ്റ്റെപ്പാണ് ഒരു ഓഫർ സെറ്റ് ചെയ്യാൻ വേണ്ടത്. ഓഫർ ഈ ഏഴ് സ്റ്റെപ്പാണ് finding the gap, how to find the market gap, how to set your irresistible benefit, bonus എങ്ങനെ ഈ ഓഫറിനൊപ്പം ആഡ് ചെയ്യണം, സ്ട്രാറ്റജിക് പ്രൈസിങ് എങ്ങനെ സെറ്റ് ചെയ്യണം, ഗ്യാരണ്ടി എങ്ങനെയാണ് കൊടുക്കേണ്ടത്, അർജൻസി എങ്ങനെ ക്രിയേറ്റ് ചെയ്യണം, പിന്നെ ഏഴാമത്തെ ഒരു സ്റ്റെപ്പ്. ഈ ഏഴ് സ്റ്റെപ്പിൽ കൂടിയാണ് ഓഫർ സെറ്റ് ചെയ്യുന്നത്. പഠിക്കണ്ടേ? ധൈര്യത്തെ പോലെ ജനുവരി ഇരുപത്തിയൊമ്പതിന് കൊച്ചിയിലും ഫെബ്രുവരി പതിമൂന്നിന് ദുബൈയിലും. ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട്, ഇത്രയും കമ്മിറ്റഡ് ആയിട്ട്, ഇത്രയും സീരിയസ് ആയിട്ട് ഈ ട്രെയിനിങ്ങിനെ, ഈ ട്രെയിനിങ് ഇൻഡസ്ട്രിയെ അപ്രോച്ച് ചെയ്യുന്ന ഒരാൾ ഇന്ന് മലയാളത്തിലില്ല. അതുകൊണ്ട് ധൈര്യത്തെ ധൈര്യത്തെ ഈ കൈക്ക് പിടിക്കാം, കൂടെ പോരാം. അപ്പൊ അങ്ങനെ പോരെയല്ലേ? Thank you, take care, bye, thank you.